നമസ്കാരം. Lights camera action എന്ന നമ്മുടെ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ നിങ്ങളുടെ Santhivila Dinesh. പണ്ടുള്ളവർ പറയും മല പോലെ വന്ന് എലി പോലെ പോയെന്ന്. എന്താ പറയുക, ഞങ്ങൾ 25-ാം തീയതി 26-ാം തീയതി എന്തോ സൂചന പണിമുടക്ക് നടത്തും, അന്നാണോ എമ്പുരാൻ വരുന്നതെന്നും ഞങ്ങൾക്കറിയണ്ട. പിന്നെ ജൂലൈ 1-ാം തീയതി മുതൽ അനിശ്ചിതകാല സമരം, മലപ്പുറം കത്തി, അമ്പും വില്ലും AK-47 എന്നൊക്കെ പറഞ്ഞ് കുറേ കാര്യങ്ങൾ പറഞ്ഞു. ഇപ്പോൾ എന്താ പറയുക, 5-ാം തീയതി ഇപ്പോൾ കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞ് അവസാനം ഇവരുടെ ഒരു യോഗം കൂടി. ആ മീറ്റിങ്ങിന് സുരേഷ് കുമാർ പോലും ഇല്ലായിരുന്നു. അപ്പോൾ അറിയാലോ അതിൻ്റെ സീരിയസ്നെസ് എന്താണെന്ന്. ചേംബറിൻ്റെ പ്രൊഡ്യൂസറെയും ഡയറക്ടർമാരെയൊക്കെ വിളിച്ച്, അല്ല പ്രൊഡ്യൂസറെയും നിർമ്മാതാക്കളെയും വിതരണക്കാരെയും തിയേറ്ററുകാരെയൊക്കെ വിളിച്ച് കൂട്ടി യോഗമെന്നാണ് പറഞ്ഞത്. അവിടെ പ്രധാനപ്പെട്ട ആരെയും ഞാൻ കണ്ടില്ല. രാകേഷിനെ കണ്ടില്ല, ആൻറ്റോയെ കണ്ടില്ല, ആന്റണി പെരുമ്പാവൂരിനെ കണ്ടില്ല, സുരേഷ് കുമാറിനെ കണ്ടില്ല, പ്രധാനപ്പെട്ട ആരെയും കണ്ടില്ല. സജി ചെറിയാൻ മാത്രം കിടന്ന് ചാടണ കണ്ടു. പിന്നെ അദ്ദേഹത്തിൻ്റെ പ്രസിഡന്റ് എന്തൊക്കെയോ പറയുന്നതും കണ്ടു. 10-ാം തീയതി കഴിഞ്ഞു, ആറ്റിയോ പൊങ്കാലയും ഒക്കെ കഴിഞ്ഞ് മന്ത്രി സജി ചെറിയാൻ വിളിക്കാമെന്ന് പറഞ്ഞു എന്നാണ് പറയണത് മീറ്റിംഗ്. അതുകൊണ്ട് സൂചന പണിമുടക്ക് ഞങ്ങൾ വേണ്ടാന്ന് വെച്ചു. ഞങ്ങൾക്ക് എന്ന് പറഞ്ഞിട്ട് പറയാണ്, നിർമ്മാതാക്കൾക്കും വിതരണക്കാർക്കും തിയേറ്ററുകാർക്കുമുള്ള പ്രശ്നങ്ങൾ ഞങ്ങൾ അറിഞ്ഞാൽ മതി. ഫെഫ്കയുടെ പ്രശ്നം അമ്മയുടെ പ്രശ്നമൊന്നും ഞങ്ങൾക്ക് അറിയണ്ടെന്നാണ് അവർ പറയുന്നത്. അല്ല സിനിമയുടെ ടോട്ടാലിറ്റി അല്ല അവർ സംസാരിക്കുന്നത്. ഞങ്ങളെ തിയേറ്ററുകാർക്ക് എന്തെങ്കിലും ഗുണം ചെയ്യുമോ, കറണ്ടിൻ്റെ പൈസ കുറച്ച് തരുമോ, അത് മാത്രം, അല്ലെങ്കിൽ ടാക്സ് കുറച്ച് തരുമോ, അത് മാത്രം അറിഞ്ഞാൽ മതി എന്നാണ് പറയുന്നത്. ബാക്കിയൊക്കെ അവരങ്ങ് വിഴുങ്ങുകയാണ്. ഒരു കണക്കിന് അത് നന്നായി എന്ന് ഞാൻ പറയും. അപ്പോൾ വഴിയെ പോയവന്മാരുടെ എല്ലാം വായി നോക്കികളുടെയും വാവളന്തമാരുടെയൊക്കെ തെറി കേട്ടത് സുരേഷ് കുമാർ കേട്ടത് മിച്ചമായി. എന്തായാലും പ്രശ്നങ്ങളില്ലാതെ തീരട്ടെ, എമ്പുരാൻ മര്യാദയ്ക്ക് റിലീസാവട്ടെ. സാംസ്കാരിക മന്ത്രി മാത്രം പോരാ, ധനകാര്യമന്ത്രിയും വിദ്യുശക്തി മന്ത്രിയും പൊതുമരാമത്ത് മന്ത്രിയും ഒക്കെ ചർച്ചയ്ക്ക് വേണമെന്നൊക്കെ ഇവർ പറയുന്നുണ്ട് സജി ചെറിയാൻ്റെ കൂടെ. അപ്പോൾ ഇവർക്ക് ടാക്സ് കുറയ്ക്കാനും തിയേറ്റർക്ക് കറണ്ടിൻ്റെ ചാർജ് കുറച്ചാലും മാത്രം മതി. ബാക്കി അവർ പറഞ്ഞ കുറേ കാര്യങ്ങളുണ്ടല്ലോ, അതൊക്കെ അങ്ങ് വിഴുങ്ങി. സുരേഷ് കുമാർ പറഞ്ഞതിനൊക്കെ അവർ വിഴുങ്ങി. കാരണം ചേമ്പറിന് അതൊന്നും ഒരു പ്രശ്നമല്ല എന്നാണ് പറഞ്ഞത്. 25 കോടിയോ 30 കോടിയോ വാങ്ങിക്കുന്ന ആൾ അതിൻ്റെ കൂടെ TDS പിടിക്കുകയാണ്, അല്ല TDSൻ്റെ പൈസ കൂടെ വേണമെന്ന്, അല്ലെങ്കിൽ GSTയുടെ പൈസ വേണമെന്ന് പറയണമെങ്കിൽ അതും കൊടുക്കാം എന്നായിരിക്കും അവർ തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും ഫെഫ്കയും വേണ്ട അമ്മയും വേണ്ട എന്ന് അവർ അസന്നിഗ്ധമായി ആ പത്രക്കാരോട് പറഞ്ഞു.
നിർത്താം നിർത്താം നിർത്താന്നൊക്കെ സജി ചെറിയാൻ പറയുന്നുണ്ട്, അല്ല നന്ദിയായിട്ട് പറയുന്നുണ്ട്. മതി മതി മതി, ഒരുപാടായി ഒരുപാടായി എന്നുണ്ട്. പിന്നെ പക്ഷേ മണിയണ്ണ ഇരുന്ന് വേറെ എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ട്. എന്തിനാണ് ഇവർ ഈ വാദകോലാഹലങ്ങൾ ഉണ്ടാക്കിയത്? അതോ ഇനിയിപ്പോൾ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും ചലച്ചിത്ര പരിഷത്തും ഒക്കെ ഇവിടെ ജീവിച്ചിരിപ്പുണ്ടെന്ന് അറിയിക്കാൻ വേണ്ടിയാണോ ഈ ഞങ്ങൾ സൂചനാ പണിമുടക്കും അനിശ്ചിതകാല സമരമൊക്കെ നടത്താൻ പോകുന്നതെന്ന് പറഞ്ഞെന്ന് തോന്നുന്നു ഇവരുടെ ഈ തണുപ്പും പ്രതികരണം അവസാനത്തെ കണ്ടപ്പോൾ. ആര് ജയിച്ചു ആര് തോറ്റു എന്ന് ചോദിച്ചാൽ ഞാൻ പറയും 100% ജയിച്ചത് താരങ്ങൾ തന്നെയാണെന്ന് ഞാൻ പറയും. താരങ്ങളുടെ ഒന്നും മുട്ടാനുള്ള ആംബിയറൊന്നും ഇപ്പോൾ ഒരുത്തനും ഇല്ല. അതൊക്കെ പഴയ ആളുകളായിരിക്കണമായിരുന്നു. എന്തായാലും സുരേഷ് അവിടുന്ന് മുങ്ങിയെന്ന് തോന്നുന്നു. സുരേഷിന് മനസ്സിലായി യവന്മാർ ചരിയുമെന്ന്, അതുകൊണ്ട് സുരേഷ് വന്നില്ല എന്ന് തോന്നുന്നു. എന്തായാലും കുറേ തെറി കേട്ടു സുരേഷ്. എന്നാലും പോട്ട് സുരേഷ്, സിനിമയ്ക്ക് വേണ്ടിയല്ലേ ഇത്രയും തൽക്കാലം പറയുന്നു.
ദൈവത്തിന്റെ സ്വന്തം നാട് എന്നാണ് നമ്മുടെ കേരളത്തെ വിളിക്കാറ്. പക്ഷെ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ നിന്ന് കേൾക്കുന്ന വാർത്തകൾ ഞെട്ടിക്കുന്നതാണ്. അച്ഛനെയും അമ്മയെയും സഹോദരരെയും കൊല്ലുന്ന മക്കൾ, അധ്യാപകരെ ഭീഷണിപ്പെടുത്തുന്ന വിദ്യാർത്ഥികൾ, കൂട്ടക്കൊലകൾ, സുഹൃത്തുക്കൾ തമ്മിൽ നിസ്സാര കാര്യങ്ങളിൽ വരെ ഉണ്ടാകുന്ന തർക്കങ്ങൾ വലിയ അക്രമമാകുന്നു. ലഹരി, സോഷ്യൽ മീഡിയ അടക്കം പല ഘടകങ്ങളാണ് ആളുകളെ ഇങ്ങനെ അതിക്രമങ്ങളിലേക്ക് നയിക്കുന്നത് എന്നാണ് പല വിദഗ്ധരും പറയുന്നത്. എന്തായാലും ആളുകളുടെ സ്വഭാവത്തിൽ മാറ്റമുണ്ട്. ഈ ദുസ്ഥിതി മാറിയേ പറ്റൂ. ജീവിതമാകണം ലഹരി. ഞാൻ പണ്ടേ പറഞ്ഞിട്ടുണ്ട്, narcotics is a dirty business. കയ്യടി നേടാനുള്ള സിനിമാ വാചകത്തിനും അപ്പുറം അതിന് ഇപ്പോഴും പ്രാധാന്യമുണ്ട്. പ്രശ്നങ്ങൾ തുറന്ന് സംസാരിക്കണം, ബന്ധങ്ങൾക്ക് വലിയ വില നൽകണം. ജീവിതത്തിൽ പ്രതിസന്ധിയില്ലാത്ത ആരുമുണ്ടാകില്ല. അക്രമമല്ല ഒന്നിന്റെയും പരിഹാരം. അതുകൊണ്ട് എന്ത് പ്രതിസന്ധിയിലും കൈ ചേർത്ത് പിടിച്ചു പോകുന്ന മലയാളിയുടെ ആ മഹത് ശീലം നമുക്ക് തുടരാം.
മോൻ ചത്താലും വേണ്ടില്ല, മരുമോളുടെ താലി ഇടണം എന്ന് വിചാരിക്കുന്ന ഒരു കൂട്ടരുണ്ട്. അതെല്ലാ സമൂഹത്തിലുമുണ്ട്, രാഷ്ട്രീയത്തിലുണ്ട്, സാഹിത്യത്തിലുണ്ട്, സിനിമയിലുണ്ട്, എല്ലായിടത്തും ഉണ്ട്. മോൻ ചാവണേ ചാവട്ടെ, പക്ഷെ മരുമോളുടെ താലി ഇടണം എന്ന് വിചാരിക്കുന്നു. കേരളത്തിലെ ഈ സമൂഹം എങ്ങനെ പോയാലും പ്രശ്നമില്ല, ഞങ്ങൾക്ക് കുറേ കാശുണ്ടാക്കാനുള്ള വഴി ഉണ്ടാക്കണം എന്ന് വിചാരിക്കുന്ന ഒരുപാട് പേരുണ്ട്. പ്രത്യേകിച്ച് സിനിമയിൽ ഏത് ഹീനമായ പണി ചെയ്താലും ഞങ്ങൾക്ക് കുറേ കാശുണ്ടാക്കിയാൽ മതി എന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ ഏറ്റവും വലിയ ചർച്ച, മാർക്കോ എന്ന് പറഞ്ഞ സിനിമ ടെലിവിഷനിൽ കാണിക്കാനാവില്ല എന്ന് സെൻസർ ബോർഡ് കർശന നിർദ്ദേശം കൊടുത്താണല്ലോ. എൻ്റെ അറിവ് കൊണ്ട് ഞാൻ പറയാം, അറിവ് കേടുകൊണ്ട് പറയുകയാണെന്ന് വിചാരിച്ചാൽ മതി. A സർട്ടിഫിക്കറ്റ് കിട്ടുന്ന സിനിമകൾ ടെലിവിഷനിൽ കാണിക്കില്ല. അത് ഏത് സിനിമയായാലും, മാർക്കോയ്ക്ക് കൊമ്പൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ഏതെങ്കിലും സിനിമ കാണിക്കണമെങ്കിൽ അത് റീസെൻസർ ചെയ്യണം. ആവശ്യമില്ലാത്ത സെക്സും വയലൻസും ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കട്ട് ചെയ്ത് മാറ്റിയിട്ട് ക്ലീനാക്കി കൊണ്ടു കൊടുത്താൽ യു സർട്ടിഫിക്കറ്റ് കിട്ടും. ഇതാർക്കും അറിഞ്ഞൂടാത്തതല്ല. പക്ഷേ TV കാണിക്കാൻ പറ്റുന്നില്ല, സെൻസർ ബോർഡ് തടഞ്ഞു എന്നൊക്കെയാണ് പറഞ്ഞത്. സെൻസർ ബോർഡിനെ സുഖിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്ന വേലയാണെന്ന് തോന്നുന്നു. കാരണം ഈ സെൻസർ ബോർഡിൽ ഒരു 10-40 എണ്ണം പൈസ വാങ്ങിച്ചുകൊണ്ട് പോയി ഓരോ പടങ്ങൾ കാണാനും അണ്ടിപ്പരിപ്പും ചായയും കുടിക്കാൻ ചെല്ലുന്ന കുറേ കൂട്ടങ്ങളുണ്ടല്ലോ. ഇപ്പോൾ എടുത്തിരിക്കുന്ന 40 എണ്ണം നിങ്ങൾ ആലോചിച്ച് നോക്കി, അന്വേഷിച്ച് നോക്കിയേ, തിരുവല്ലം കുന്നു കയറുന്ന 40 എണ്ണത്തിൽ സിനിമയായിട്ട് വിവരമുള്ള എത്ര പേരുണ്ടെന്ന്. എനിക്ക് പുച്ഛം തോന്നും ഈ സെൻസർ ബോർഡിനോട്. ഇപ്പോൾ കാലാകാലങ്ങളിൽ ഭരിക്കുന്ന, കേന്ദ്രം ഭരിക്കുന്നവർ തന്നെയാണ് സെൻസർ ബോർഡ് മെമ്പേഴ്സ് ആവാറ്. പക്ഷേ തുറന്നു പറയാം, കോൺഗ്രസ് ഭരിച്ചിരുന്ന കാലത്ത് കോൺഗ്രസ്സുകാരെ തന്നെയാണ് എടുക്കുന്നതെങ്കിലും കേൾക്കുമ്പോൾ ഒരു മാന്യത ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ എടുത്ത 40 എണ്ണത്തിനടുത്തുള്ളതിൽ എത്ര എണ്ണം ഉണ്ടെന്ന് നോക്കിയേ മാന്യതയുള്ള. വെള്ളം കോരിയവനും വീട്ടിൽ നിൽക്കുന്നവനും ഡ്രൈവറും ഒക്കെ സെൻസർ ബോർഡ് മെമ്പറാവുന്ന കാലമാണ്. അപ്പോൾ അവരെ ഒട്ടി നിൽക്കുന്ന ഒരുത്തൻ നായകനായി വരുന്നൊരു സിനിമയാകുമ്പോൾ അതിന് സെൻസർ ബോർഡ് കണ്ണടച്ചു കൊടുക്കും. ആ പയ്യൻ പറയുന്നതാണെങ്കിൽ ഞാൻ ഇനി എൻ്റെ പൈസ ഉണ്ടെങ്കിൽ, എൻ്റെ കയ്യിൽ പൈസ ഉണ്ട്, ഇഷ്ടംപോലെ പൈസ ഉണ്ട്, ഞാൻ ഈ അടുത്തെടുക്കുന്ന എനിക്കിഷ്ടമുള്ള പടം അടുത്ത് വീണ്ടും എടുക്കുന്നുണ്ട്. അങ്ങനെ ഇഷ്ടമുള്ള പടം എടുത്താൽ വീട്ടിൽ കാണിക്കാനേ പറ്റൂ. പൊതുജനങ്ങളെ കാണിക്കണമെങ്കിൽ ഇവിടെ സർക്കാർ എന്ന് പറഞ്ഞൊരു സംവിധാനമുണ്ട്. അവരുടെ എന്താ പറയുക, പെർമിഷൻ ഇല്ലാതെ കാണിക്കാൻ പറ്റില്ല. പക്ഷേ സർക്കാർ അവൻ്റെ പോക്കറ്റിലാണ്. കേന്ദ്ര ഗവൺമെൻറ് ഭരിക്കുന്ന പാർട്ടിയിലാണല്ലോ ഒട്ടി നിൽക്കുന്നത്. അതുകൊണ്ടാണല്ലോ ഈ ക്രിപ്റ്റോ കറൻസിയുടെ കേസിലൊക്കെ പ്രതിയായിട്ട് പോലും ഊരിപ്പോയത്. അല്ലെങ്കിൽ ക്രിപ്റ്റോ കറൻസിയിലെ പ്രതിയായിരിക്കുന്നതിൽ നിന്ന് ഊരാനാണല്ലോ അതിലേക്ക് ചാഞ്ഞത്. അപ്പോൾ പിന്നെ അവിടുത്തെ തീവ്രത കാണിക്കുമല്ലോ. അപ്പോൾ വേണമെങ്കിൽ അവൻ വേണമെങ്കിൽ ഇവിടെ സെൻസർ ചെയ്യാതെ ഗുജറാത്തിൽ കൊണ്ട് സെൻസർ ചെയ്യും. എന്നോടൊരാൾ പറഞ്ഞത് നരേന്ദ്രമോദിയും ഈ പയ്യനും ഈ സിനിമ നടനും കൂടെ ഗോലി കളിച്ചിട്ടുണ്ട്, പന്ത് കളിച്ചിട്ടുണ്ടെന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പുറം ഇപ്പുറമൊക്കെ ആയിരുന്നു എന്ന് പറയുന്നു. അത്രയും ബന്ധമുണ്ടെന്ന്. അപ്പോൾ ഇവൻ വിളിച്ച് പറഞ്ഞാൽ പോരെ, മോഡിജി അല്ലെങ്കിൽ മോഡി അണ്ണ അല്ലെങ്കിൽ മച്ചമ്പി, ഞാൻ ഗുജറാത്തിൽ കൊണ്ടുവന്ന് സെൻസർ ചെയ്യട്ടെന്ന് വെച്ചാൽ ചിലപ്പം സമ്മതിക്കുമായിരിക്കും, അവിടെ കൊണ്ടുപോയി ചെയ്യും. ചില അടുത്തെടുക്കാൻ പോകുന്ന പടം അപ്പോൾ ഈ പറയുന്ന മാർക്കോയുടെ അച്ഛൻ്റെ പടമായിരിക്കും എടുക്കണേ. ഇതിൽ ഗർഭിണിയായിരിക്കണമുള്ള ചവിട്ടി കുഞ്ഞു പുറത്ത് വരുമ്പോൾ അതിനടുത്ത് വലിച്ചേറി കളയുന്നേ ഉള്ളൂ. അടുത്തിനി എന്തൊക്കെയാണ് ചെയ്യാൻ പോകണമെന്ന് പറയാൻ പറ്റില്ല. എന്നിട്ട് പറയാണ്, കാശ് എൻ്റെ കാശ് വെച്ച് ഞാൻ എനിക്ക് ഇഷ്ടമുള്ള സിനിമ എടുക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ OTTയിൽ കാണിക്കുന്നുണ്ട് ഒരു സെൻസറിങ്ങും ഇല്ലാതെ. അപ്പോൾ OTTയിൽ തടയണമെന്നും സെൻസർ ബോർഡ് പറഞ്ഞിട്ടുണ്ടെന്നാണ്. പക്ഷേ കാണേണ്ടവരെല്ലാം കണ്ടു. അതിനേക്കാൾ എനിക്കിഷ്ടപ്പെട്ടത് ഒരു വയസ്സുള്ള കുട്ടി ഈ മാർക്കോ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ എടുത്ത് അദ്ദേഹത്തിൻ്റെ എന്താ പറയുക ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തു എന്നുള്ളതാണ്. വിവാദമായപ്പോൾ എന്തോ പിൻവലിച്ചു. ഒരു വയസ്സുള്ള കുട്ടി. A സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞാൽ 18 വയസ്സിന് മുകളിലുള്ളവർ മാത്രമേ കാണാവൂ എന്നാണ്. UA certificate കിട്ടിയാൽ 16 വയസ്സിന് മേളിലുള്ളവർ രക്ഷകർത്താക്കളുടെ കൂടെ ഇരുന്ന് കാണണമെന്നുള്ളതാണ്. അപ്പോൾ ഒരു വയസ്സുള്ള കുട്ടി ഇരുന്ന് കാണുന്ന, അപ്പം നിയമലംഘനമല്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. അപ്പോൾ ഇവർക്കൊക്കെ നിയമം ഏത് വഴിയും പുല്ലുപോലെ വളച്ചൊടിക്കാമെന്നുള്ളതിന് തെളിവാണിത്. എൻ്റെ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രേക്ഷകൻ മാർക്കോ കാണുന്നു. ആ ഒരു വയസ്സായ കുട്ടി വലുതാവുമ്പോൾ എന്താവും?
അവൻ രക്തത്തിൻ്റെ ഒരു തീവ്രതയൊന്നും അവന് മനസ്സിലാവില്ല. അവൻ ഒരു വയസ്സ് മുതൽ രക്തം കണ്ട് വളർന്നാൽ ഒരു 20 വയസ്സാവുമ്പോൾ അവൻ എന്താവും? ഒരു നൊട്ടോറിയസ് ക്രിമിനലാവും. അങ്ങനെ വളർത്തിയെടുക്കണമെന്നായിരിക്കും ചിലപ്പോൾ ഈ പറയുന്ന ഈ സിനിമയിലെ നായകൻ്റെയൊക്കെ തോന്നൽ. എന്തായാലും എനിക്ക് തെറ്റുപറ്റിപ്പോയി എന്ന് ആ പടത്തിൻ്റെ നിർമ്മാതാവ് പറയുന്നു, മാർക്കോയുടെ. ഞാൻ ഇത്തരം ഒരു അമിതമായ വയലൻസ് ഉള്ള ഒരു പടം എടുക്കാൻ പാടില്ലായിരുന്നു, അയാളുടെ ദൈവം അയാളുടെ പൊറുക്കില്ല എന്ന് അയാൾക്ക് തോന്നിക്കാണും ചിലപ്പോൾ. ഞാൻ കഴിഞ്ഞ 2 എപ്പിസോഡ് മുമ്പ് എന്തോ കുഞ്ചാക്കോ ബോബൻ നായകനായ ഓഫീസർ ഓൺ ഡ്യൂട്ടിയെ പറ്റി ഞാൻ പറഞ്ഞു, നല്ല പടമാണ്. പക്ഷെ അതിൽ പോലും ഒരു മാല മോഷ്ടിച്ച കേസ് പോലീസ് സ്റ്റേഷനിൽ വരുമ്പോൾ ആദ്യമായിട്ട് ചാർജ് എടുക്കുന്ന CI ഇതാ ഈ വെള്ളാണ്ടെത്തെന്ന് പറയുമ്പോൾ ആളെ കുത്തിന് പിടിക്കുമ്പോൾ ആൾ പറയും, സാറേ ഞാൻ ഗർഭിണിയാണ് എന്ന് പറയുമ്പം മുട്ട് കയറ്റി അടി വയറ്റിൽ ഒരൊറ്റ ഇടിയാണ് ഇടിച്ചു കൊടുക്കുന്നത്, ഒരു ചവിട്ടല്ല ഇടി. അപ്പോൾ അവൾ കറങ്ങിയടിച്ച് വീഴുകയാണ്. അപ്പോൾ കൂടെ വന്ന പെണ്ണ് പറയണം, സാറേ മാല ഞാൻ തരാം, ഇനി അവളെ ഉപദ്രവിക്കരുത്. സെൻസർ ചെയ്യണ്ടേ? സെൻസർ ചെയ്യേണ്ടതാണ് ആ സീൻ. കാരണം ഇതൊക്കെ ഓരോ സന്ദേശങ്ങൾ കൊടുക്കുകയാണ്. ഗർഭിണിയായ ഒരു പെണ്ണിനെ അടിവയറ്റിൽ മുട്ടുകയറ്റി ഇടിച്ചു കൊടുത്താൽ അവളെ ഗർഭം കലക്കാം എന്ന് പഠിപ്പിക്കുകയാണ് പിള്ളേരെ. താരുടെ പറയാൻ, നമ്മളറിയാതെ നമ്മുടെ തലച്ചോറിൽ ഇത്തരം ഒരുപാട് സീനുകൾ കയറ്റി തരുന്നു എന്നുള്ളതിന് ഉദാഹരണങ്ങളാണ് ഞാൻ ഈ പറയുന്നതൊക്കെ. ഇപ്പം തന്നെ ആറ്റിങ്ങലെ ഒരു ഗുണ്ടാ നേതാവിൻ്റെ ബർത്ത്ഡേ ആഘോഷിച്ചത് കേക്ക് മുറിച്ചത് വാളുകൊണ്ടാണ്. ആ വാളുകൊണ്ട് അവൻ എത്ര പേരെ കുത്തുകയും വെട്ടുകയൊക്കെ ചെയ്തതാണ്. അവൻ വാളുകൊണ്ട് കേക്ക് മുറിക്കുന്നു, എന്നിട്ട് ആ കേക്ക് ഇങ്ങനെ വാളുകൊണ്ട് ഇങ്ങനെ കുത്തിയെടുത്ത് ഓരോരുത്തർക്കായിട്ട് കൊടുക്കുന്നു. എന്ത് സന്ദേശമാണ് ഫേസ്ബുക്കിലൂടെ ആ വിഷ്വൽ കാണുന്നവർക്ക് തോന്നുക? അപ്പോൾ ഇത് തമിഴ്നാട്ടിലൊരു കാലത്ത് ഇങ്ങനത്തെ കുറേ പടങ്ങൾ വന്നിരുന്നു. സുബ്രഹ്മണ്യപുരം പോലെയുള്ള, വടച്ചെന്നൈ പോലുള്ള അമിതമായ വയലൻസ് ഉള്ള ഒരുപാട് പടങ്ങൾ വന്നു. പക്ഷേ അത് അവസാനം തമിഴന്മാരെന്നെ നിർത്തിച്ചു. സെൻസർ ചെയ്ത സിനിമ കളിക്കും എന്നാണ് തിയേറ്റർ മുതലാളിമാർ പത്രസമ്മേളനം നടത്തിയവൻ പറഞ്ഞത്. കളിക്കുക മാത്രമല്ല, ഞാൻ പറഞ്ഞ തിയേറ്റർ മുതലാളിക്ക് മക്കളുണ്ടെങ്കിൽ അവരുടെ മക്കളെ പേരക്കുട്ടികളെയും കൂടെ കൊണ്ടിരുത്തി ആസ്വദിച്ച് കാണിച്ചു കൊടുക്കണം. ഗർഭിണിയായ ഒരുത്തിയെ ചവിട്ടി ഗർഭം എങ്ങനെ പുറത്ത് വരുത്തിക്കാമെന്നൊക്കെ കണ്ടു മക്കളെ എന്ന് പറഞ്ഞു അതും കൂടെ പഠിപ്പിക്കാനാണ് ഞാൻ അവിടെ പറയുന്നത്. TV-യിൽ കാണിക്കണ്ട എന്നാണ് സെൻസർ ബോർഡ് പറയുന്നത്. എൻ്റെ കയ്യിൽ കാശുണ്ട്, എനിക്കിഷ്ടപ്പെട്ട സിനിമ എടുക്കുമെന്ന് നായകൻ പറയുന്നു. തിരുവനന്തപുരത്ത് സെൻസർ ചെയ്തില്ലെങ്കിൽ ബോംബെയിൽ ചെയ്യുമെന്നും ഭീഷണിപ്പെടുത്തുന്നു. പബ്ലിക് കാണിക്കുന്നതാണത്രേ ഞങ്ങൾ സിനിമയിൽ കാണിക്കുന്നത് എന്നാണ് എവർഷേ മണി പറയുന്നത്. മണിയണ്ണനൊക്കെ വയസ്സായി, മണിയണ്ണ ഇനി അങ്ങനെയൊന്നും പറയരുത്, നിങ്ങളുടെ കുട്ടികളുടെ കുട്ടികളുടെ കുട്ടികളായ പ്രായമായില്ലേ, ആ പിള്ളേരെയൊക്കെ കൊണ്ടുവന്ന് നിങ്ങൾ മാർക്കോ കാണിക്കുമോ? പബ്ലിക്ക് കാണിക്കുന്നതൊക്കെ നിങ്ങൾ കാണിക്കുമോ? പബ്ലിക് എന്തെല്ലാം കാണിക്കും ഇവിടെ? നിങ്ങൾ സന്ധ്യയ്ക്ക് തമ്പാനൂരോ പുത്തരിക്കണ്ടത്തൊക്കെ പോയി നില്ല് തിരുവനന്തപുരത്ത്, അല്ലെങ്കിൽ അവിടെ മറൈൻ ഡ്രൈവിൽ പോയി കാണിച്ചു അല്ല നോക്കൂ അവിടെ എന്തൊക്കെ കാണിക്കുന്നു, ഇതെല്ലാം സിനിമയിൽ നിങ്ങൾ കാണിക്കൂ.
OTTയിൽ വരുന്നത് കാണാറുണ്ടോ എന്നാണ് അടുത്ത ചോദ്യം. ഡ്രോയിങ് റൂമിലിരുന്ന് കുട്ടികൾ ഇതൊക്കെ കാണുന്നില്ലേ എന്നാണ് ചോദിക്കുന്നത്. അങ്ങനെ കാണുന്നുണ്ടാണ്. ഇതാണ്ടില്ല തിരൂരുള്ള രണ്ട് പെമ്പിള്ളേർ തന്നെ തന്നെ ട്രെയിൻ കയറി ബോംബെ ചെന്നിറങ്ങി ഒരു സലൂണിൽ ചെന്ന് ആൾമാറാട്ടം നടത്താൻ വേണ്ടി മുടിയൊക്കെ വെട്ടി അവിടെ കറങ്ങിയടിച്ച് നടന്ന് ആ സലൂണുകാരി മലയാളി ആയതുകൊണ്ട് അവർ ശ്രീകണ്ഠൻ നായരെ വിളിച്ച് പറയുകയും അത് വാർത്തയാവുകയും ഇവിടുന്ന് പോലീസ് ഇന്ന് രാവിലെ പറന്ന് അവിടെ ചെന്ന് പിള്ളേരെ കൊണ്ടുവരികയാണ്, ട്രെയിനിൽ വരികയാണ്. ഞാൻ ആഹാരം കഴിച്ചിട്ടിരുന്നപ്പോൾ പറഞ്ഞെന്താണെന്ന് അറിയോ? ബുദ്ധിയുള്ള അല്ലെങ്കിൽ നല്ല നല്ല പിള്ളേരാണ്, ചങ്കൂറ്റുള്ള പിള്ളേരാണെങ്കിൽ ഈ ട്രെയിനിൽ വന്നുകൊണ്ടിരിക്കുമ്പോൾ ഏതെങ്കിലും ഒരു സ്റ്റേഷൻ എത്താറാവുന്നതിന് മുമ്പ് എടുത്ത് ചാടി ചാവണമെന്നാണ് ഞാൻ പറഞ്ഞത്. ഇതൊന്നും ഭൂമിക്ക് ഭാരമായിട്ട് കിടക്കരുത്. കാരണം ആ പിള്ളേർ ഫോണിൽ കൂടെ പിള്ളേരെ കണ്ടുപിടിച്ച മലയാളി അസോസിയേഷനിലെ ഒരു നേതാവിനോട് പറയുകയാണ്, എൻ്റെ അച്ഛനും അമ്മയൊക്കെ കള്ളം പറയണാണെന്നേ, ഞങ്ങൾക്ക് രണ്ടുപേർക്കും 18 കഴിഞ്ഞു, ഞങ്ങൾ +2 പരീക്ഷ എഴുതിയിട്ട് വരുന്നവരാണ്, 18 കഴിഞ്ഞ് ഞങ്ങളെ 16 ആയുള്ളൂ എന്നൊക്കെ തന്തമാർ കള്ളം പറയുന്നതാണെന്ന് പറയുന്ന ഈ പിള്ളേരെ ഒന്നും വീട്ടിൽ കയറ്റരുതെന്ന് ഞാൻ പറയും. കുറച്ച് ദിവസം നമുക്ക് പ്രയാസം തോന്നും, കാരണം 18 വയസ്സ് വരെ വളർത്തിയല്ലേ, 17 വയസ്സ് വരെ അല്ലെങ്കിൽ 16 വയസ്സ് വരെ വളർത്തിയല്ലേ എന്ന് തോന്നാം. പക്ഷേ ഇതൊക്കെ വീടിന് ശാപമാണ്. ഇതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വീട്ടിലിരുന്ന് ശ്രീസന്ധ്യ നേരത്ത് ഇതുപോലുള്ള കൂതറ സിനിമകളും കൂതറ സീരിയലുകളും കണ്ടാണ് വഴിതെറ്റുന്നതെന്ന് എനിക്ക് തോന്നുന്നു. അല്ലെങ്കിൽ ഫോണിലൂടെ ചേട്ടന്മാരുടെ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും വാട്സാപ്പിലും ഒക്കെ ചാറ്റിങ്ങും ചീറ്റിങ്ങും ഒക്കെ നടത്തിയിട്ടാണ് പോയപ്പോൾ തിരൂരിന്ന് യാതൊരു പയ്യൻ കൂടെ കയറി എന്ന് പറയുന്നു. അവൻ പറയണ ഞാൻ ബോംബെയിൽ വെച്ച് വഴി പിരിഞ്ഞു എന്ന്. ആയിരിക്കില്ല, റഷീറ്റിൽ എന്തോ കൊണ്ടുപോയി വിൽക്കാൻ കൊണ്ടുപോയതായിരിക്കാം രണ്ടിന്. ഞാൻ പറഞ്ഞ അവിടെയൊക്കെ കൊണ്ടുപോയി വിൽക്കണമെന്നാണ്. ഇങ്ങനെയുള്ള കുറേ എണ്ണത്തിന് ഇങ്ങനെ കൊണ്ടുപോയി വിൽക്കണം, അപ്പോഴേ പഠിക്കുള്ളൂ എന്നാണ് ഞാൻ പറഞ്ഞത്. എന്ത് ചെയ്യാൻ പറ്റും? കുട്ടികൾ കാണരുതാത്ത സിനിമയാണ് മാർക്കോ എന്ന് നിർമ്മാതാവായ ഷെരീഫ് മുഹമ്മദ് തന്നെ പറയുന്നു. അയാൾക്ക് ഈ നൊയമ്പ് കാലമായപ്പോൾ ചിലപ്പോൾ കുറ്റബോധം തോന്നിക്കാണും. വയലൻസ് ഉള്ള സിനിമകൾ ഇനി പ്രൊഡ്യൂസ് ചെയ്യില്ല എന്നും അയാൾ പറയുന്നു. ഏറ്റവും വയലൻസ് ഉള്ള സിനിമയെന്ന് പരസ്യം കൊടുത്തതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ കള്ളം പറയാൻ പറ്റാത്തതുകൊണ്ടാണ്. ഇതിനപ്പുറം നഗ്നത നിങ്ങൾക്ക് കാണാൻ പറ്റില്ല, വരൂ വരൂ എന്ന് ഞങ്ങളൊരു നാളെ ഒരു പരസ്യം കൊടുത്താൽ അതെന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ പടത്തിൽ മറ്റേ ചെന്നായ വളർത്ത കുട്ടിയിലെയോ ഉദയ ചെയ്ത വിജയശ്രീ വെച്ച് ചെയ്ത കുറേ കമ്പി പടങ്ങളുണ്ടല്ലോ, അതിനേക്കാൾ വന്യതയായ സെക്സ് ഇതിലുണ്ട്, വരൂ വരൂ എന്ന് പറഞ്ഞാൽ സത്യസന്ധമായി ഞങ്ങൾ പരസ്യം കൊടുത്തതാണെന്ന് പറഞ്ഞാൽ മതി. 18+, 18 വയസ്സിന് മേളിലുള്ളവരാണ് മാർക്കോ കാണേണ്ടത്. കുട്ടികൾ കാണാൻ കയറാൻ പാടില്ലായിരുന്നു എന്നാണ് ഈ നിർമ്മാതാവ് പറയുന്നത്. ഈ തിയേറ്ററിൻ്റെ ലൈസൻസ് ക്യാൻസൽ ചെയ്യണമെന്ന് ഞാൻ പറയും. 15ഉം 12ഉം 13ഉം 14ഉം വയസ്സുള്ള പിള്ളേരാണ് കയറി മാർക്കോ കണ്ട് വിജയിപ്പിച്ചത്. കാരണം ഇവനൊക്കെ നാളെ വളരേണ്ടത് മാർക്കോമാരായി വളരണം. ഇവനൊക്കെ ടിക്കറ്റ് കൊടുത്ത് തിയേറ്ററിനകത്ത് കയറ്റിമാരെ പിടിക്കണം. പക്ഷെ ആര് പിടിക്കുമെന്നേ, എല്ലാം പൈസ കൊടുത്ത് തടഞ്ഞടഞ്ഞ് വയ്ക്കുകയല്ലേ. അതുകൊണ്ട് ഒരാളും സെൻസർ ബോർഡിൻ്റെ ആളുകളും വരില്ല, സെൻസറിങ്ങിൻ്റെ ആളുകളും വരില്ല, ഇവിടുത്തെ സദാചാര പാലകരെന്ന് പറഞ്ഞ് നടക്കുന്നവരാരും തിയേറ്ററിൽ ചെല്ലില്ല. 18 വയസ്സ് കഴിഞ്ഞ് കാണേണ്ട സിനിമ കാണാൻ ടിക്കറ്റ് കൗണ്ടറിൽ വരുമ്പോൾ അവിടെ മഫ്റ്റിയിൽ ഒരു 2 പോലീസുകാരായിട്ട് ചൂരലിട്ട് പടാ പടാന്ന് ചന്തയിൽ 4 അടി കൊടുത്ത് പോടാ വീട്ടിലൊന്ന് ഓടിക്കണ്ടേ.
ഓടിക്കുന്നില്ല എന്നുള്ളതാണ് ഇവിടുത്തെ പ്രശ്നം. കഥയുടെ പൂർണ്ണതയ്ക്ക് വേണ്ടിയാണത്രേ അതിക്രൂരമായ വയലൻസ് ഞങ്ങൾ ചിത്രീകരിച്ചത്. വരാനിരിക്കുന്ന കാട്ടാളനിലും കുറച്ച് വയലൻസ് ഉണ്ടെന്നും നിർമ്മാതാവ് പറയുന്നു. കാട്ടാളൻ നല്ല പേര് പടങ്ങളുടെ. ഇനി അതിലെന്തൊക്കെ ഉണ്ടെന്ന് ദൈവത്തിന് തന്നെ അറിയാം. ടെലിവിഷൻ പ്രദർശനാനുമതി നിഷേധിച്ച് Central Board of Film Certification, അതായത് CBFC പ്രസ്താവന ഇറക്കി, അല്ലെങ്കിൽ ഓർഡർ ഇട്ടു എന്നാണ് പറയണേ. ലോവർ കാറ്റഗറി മാറ്റത്തിനുള്ള അപേക്ഷയാണ് CBFC നിരസിച്ചത്. എനിക്ക് തോന്നുന്നു ലോവർ കാറ്റഗറി എന്ന് പറയുമ്പോൾ A മാറ്റി UAയും അല്ല, U കിട്ടുമോ എന്ന് അന്വേഷിച്ചപ്പോഴായിരിക്കും കൊടുക്കാത്തത്. റീജിയണൽ എക്സാമിനേഷൻ കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരമാണ് അവർ പറഞ്ഞു ഈ അലവലാതി പടത്തിനെ ഒരു കാരണവശാലും TV കാണിക്കാനുള്ള പെർമിഷൻ കൊടുക്കരുതെന്ന് പറഞ്ഞു കാണും. കൂടുതൽ സീനുകൾ വെട്ടുമാറ്റി വീണ്ടും കൊണ്ടുവന്നാൽ അപേക്ഷിക്കാമെന്ന് പറഞ്ഞു. എഴുതി കാണിക്കുന്ന മാത്രമേ എനിക്ക് കാണിക്കാൻ പറ്റൂ. വെട്ടി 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 വരുമ്പോൾ യു സർട്ടിഫിക്കറ്റ് കിട്ടാൻ വേണ്ടി ടൈറ്റിൽ മാത്രമേ കാണൂ. ടൈറ്റിലെങ്കിലും ഉണ്ടോ എന്ന് എനിക്കറിയണ്ട, കാരണം അതിലുമൊക്കെ ചോര തെറിക്കുന്നുണ്ട്. നിലവിൽ UA കാറ്റഗറിയിലേക്ക് മാറ്റാൻ പറ്റാത്ത വിധത്തിലുള്ള വയലൻസ് ഇതിലുണ്ട് എന്ന് ഇപ്പോൾ പറയുന്നു സെൻസർ ബോർഡ്. സെൻസർ ചെയ്തിരുന്നപ്പോൾ എനിക്ക് തോന്നുന്നു അണ്ടിപ്പരിപ്പും ചായയും കുടിച്ചോണ്ടിരുന്ന് ഉറങ്ങിക്കാണും. മാർക്കോയുടെ ഏറ്റവും പ്രായം കുറഞ്ഞ ആരാധകൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, ഹനീഫ് അദേനി എന്ന് പറഞ്ഞ ഒരു മുസൽമാൻ. അതും ഈ നൊയമ്പ് കാലത്ത് അവന് അവൻ്റെ ദൈവം എന്താ പറയുക മാപ്പ് കൊടുക്കുമെന്ന് എനിക്കറിഞ്ഞൂടാ. വ്യാപക പ്രതിഷേധമുണ്ടാക്കി. അങ്ങനെ ഈ പറഞ്ഞ ഒരു വയസ്സുള്ള കുട്ടി എൻ്റെ ഏറ്റവും പ്രായം കുറഞ്ഞ മാർക്കോയുടെ ആരാധകൻ സിനിമ കാണുന്നു എന്നുള്ള വീഡിയോ നീക്കിയത് അതുകൊണ്ടാണ്. കാരണം വ്യാപകമായി ജനം തള്ളക്കി വിളിച്ചു. അപ്പോൾ അതങ്ങ് മാറ്റി. വീഡിയോ പബ്ലിഷ് ചെയ്തത് I am criminologist എന്ന് പറയുന്ന ഒരു ഐഡിയിൽ നിന്നാണ്. നല്ല പേരല്ലേ, I am criminologist. നമ്മുടെ പ്രേംകുമാറാണെങ്കിൽ സദാചാര പാലകനാണല്ലോ. അദ്ദേഹം TV award കൊടുക്കുന്നിടത്തും പറഞ്ഞു, എൻഡോസൾഫാൻ പോലെ മാരകമായ സിനിമകളുണ്ട്, ക്രൂരതയും പൈശാചികതയും അവതരിപ്പിക്കുന്നവയാണവ, മനുഷ്യരുടെ ഹിംസകളെ ഉണർത്തുന്നവയാണ്, ഹിംസകളെ കൗതുകകരമായി അവതരിപ്പിക്കുന്നു, സെൻസറിങ്ങിൽ പ്രത്യേക ശ്രദ്ധ പുലർത്തണം, സിനിമകൾ തെറ്റായ സന്ദേശങ്ങൾ നൽകരുത് എന്നൊക്കെ പ്രേമൻ നിരന്തരമായി പറയുന്നു. അതുപോലെ തന്നെ നമ്മളെ മന്ത്രി ഗണേശൻ, സിനിമാക്കാരനായ ഗണേശനും പറഞ്ഞു, ചോര തെറിക്കുന്നത് ഹരമായി കാണിക്കുന്നു, സെൻസർ ബോർഡ് കർശന നടപടിയെടുക്കണം. എവിടെ എടുക്കാൻ, എവിടെ എടുക്കാൻ? ഈ പറഞ്ഞ നടനെ പോലുള്ളവൻ എടുക്കുന്ന മാർക്കോ പോലുള്ള സിനിമകൾ കൊണ്ട് എന്നാൽ സെൻസർ ബോർഡ് കണ്ണടയ്ക്കും. കാരണം അവൻ്റെ രണ്ടും ഒരേ പാർട്ടിക്കാരാകുമ്പോഴേ ഒരേ തൂവൽ പക്ഷികളല്ലേ, അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. സംവിധായകൻ മുസൽമാനായാലും നിർമ്മാതാവ് മുസൽമാനായാലും നായകൻ ഞങ്ങളുടെ കൂടെ നിൽക്കുന്നവനായതുകൊണ്ട് അവൻ എന്ത് പോക്കൃത്തനം കാണിച്ചാലും ഞങ്ങൾ സെൻസർ ചെയ്യും. ഒരു കട്ടില്ലാതെ അവന് യു കൊടുക്കാത്ത നന്നായി എന്ന് ഞാൻ പറയും. പച്ചയ്ക്ക് വെട്ടിക്കീറി മുറിക്കുന്ന സിനിമകൾ സമൂഹത്തിന് നൽകുന്ന സന്ദേശം എന്താണെന്നാണ് ഗണേശൻ ചോദിക്കുന്നത്. ചോര തെറിക്കുന്നത് ഹരമായി കാണുന്ന സീനുകൾ ഇനിയെങ്കിലും കാണിക്കരുത്, കഥയെ ബാധിക്കും എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്നും ഗണേശൻ പറയും. അതുപോലെ ഇതിൽ രസം എന്താണെന്ന് ചോദിച്ചാൽ, ഈ അലവലാതി സിനിമയ്ക്ക് പിന്തുണ നൽകി ആര്? ഫെഫ്ക ഉണ്ണികൃഷ്ണനും സംഘവും.
സമൂഹത്തിന് എതിരായ പ്രസ്താവനയാണ് ഫെഫ്ക നൽകിയത് എന്ന് ഫെഫ്കയുടെ നിലപാടിനെ തള്ളിക്കൊണ്ട് രണ്ടുപേരെങ്കിലും പ്രതികരിച്ചു. ഒന്ന് സംവിധായകൻ കമലും മറ്റൊന്ന് ശബ്ദം കൊടുക്കുന്ന ഭാഗ്യലക്ഷ്മി. വയലൻസ് കാണിക്കുന്നതാണോ ഹീറോയിസം എന്നാണ് ഭാഗ്യലക്ഷ്മി ചോദിച്ചത്. എങ്ങനെ സെൻസർ സർട്ടിഫിക്കറ്റ് നൽകിയെന്ന് ഞാനും കുറേ കാലം അതിൽ മുട്ടയിട്ടതാണെന്നാണ് ഭാഗ്യലക്ഷ്മി പറയുന്നത്. അത് ഭാഗ്യലക്ഷ്മിക്ക് അറിഞ്ഞത്തോണ്ടാണ്. ഇത് കേന്ദ്ര ഗവൺമെന്റിൻ്റെ ഭരിക്കുന്ന പാർട്ടിയുടെ സെൻസർ ബോർഡിൽ കേന്ദ്രത്തിനെ ഒട്ടി നിൽക്കുന്ന നായകൻ അഭിനയിച്ചാൽ സെൻസർ ബോർഡും കണ്ണടയ്ക്കും. സിനിമ സ്വാധീനിക്കുമോ? സ്വാധീനിക്കും. കറുപ്പും ചുവപ്പും ഡ്രസ്സിട്ട ഒരു അനുഭവം ഞാൻ പറഞ്ഞുതരാം. ഒരു അധ്യാപികയെ പ്രേമിക്കുന്ന വിദ്യാർത്ഥി എന്നൊരു വലിയ പടമുണ്ടല്ലോ, പ്രേമമെന്നോ എന്തോ പറഞ്ഞു. ആ പടം ഇറങ്ങിയ കാലത്ത് ഞാൻ ആ കൂതറപ്പടമൊന്നും കണ്ടിട്ടില്ല. അതിലെ ചെറുപ്പക്കാരെല്ലാം കറുത്ത ഡ്രസ്സും കറുത്ത ഉടുപ്പും ചുവന്ന ലുങ്കിയുമാണ് ഉടുത്തിരിക്കുന്നത് തോന്നുന്നു. കണ്ടാൽ DMKയുടെ കൊടിയാണെന്ന് തോന്നുന്നു. ഒരു ഓണാഘോഷത്തിന്, ഒരു സാംസ്കാരിക സംഘടനയുടെ ഓണാഘോഷം ഉദ്ഘാടനം ചെയ്യാനായിട്ട് നെയ്യാറ്റിൻകരയ്ക്ക് അപ്പുറത്തൊരുത്ത് ഞാൻ ചെന്നപ്പോൾ ഒരു 100-100 ചെറുപ്പക്കാർ നിൽക്കുന്നു, എല്ലാം ഒരേ ഡ്രസ്സ്. അപ്പോൾ ഞാൻ വിചാരിച്ചു അവരുടെ ഈ സംഘടനയുടെ കോഡായിരിക്കും എന്ന് വിചാരിച്ചു. ഞാൻ അടുത്തിരുന്ന ആളിനോട് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞത്, ഇപ്പോൾ ഓടുന്നില്ലേ പ്രേമം എന്ന് പറഞ്ഞ പടം, ടീച്ചറെ പ്രേമിക്കുന്ന കുട്ടിയുള്ള പടം. ഞാൻ പറഞ്ഞു, ഞാൻ അത് കണ്ടില്ല, അങ്ങനെയുള്ളതൊന്നും ഞാൻ കാണാറില്ല. ആ അതിലെ കുട്ടികൾ ഇടുന്ന ഡ്രസ്സാണിത്. അപ്പോൾ അവിടെ പ്രസംഗിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് നാണമില്ലേ എന്നൊക്കെ ഞാൻ ചോദിച്ചു. ഇങ്ങനെ സിനിമകളെ അന്ധമായി അനുകരിക്കരുത്, ഇങ്ങനെ ഡ്രസ്സിലല്ല നിങ്ങൾ അനുകരിക്കാനെന്നൊക്കെ പറഞ്ഞ് ഞാൻ സംസാരിച്ചു. സിനിമ ടീനേജിനെ സ്വാധീനിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. അതിവിടെ ഇടുന്ന ഈ കൂതറ ഡ്രസ്സുകൾ കണ്ടാൽ നിങ്ങൾക്ക് അറിയണ്ട, സിനിമയിൽ നിന്നല്ലേ ഈ പ്രേരണ ഇവർക്കൊക്കെ കിട്ടുന്നത്. വേഷഭൂഷാദികൾ നോക്കിയാൽ നമുക്ക് കോളേജിൻ്റെ മുന്നിൽ, വിമൻസ് കോളേജിൻ്റെ മുമ്പ് പോയി നിന്നാൽ അറിയാം, വേഷം കെട്ടി വരുന്നവരെ നല്ല പാൻറ് വാങ്ങിച്ച് കീറിയതുപോലെ കിട്ടോണ്ട് പോകുന്നത് കണ്ടാൽ അത് സിനിമയിൽ നിന്ന് കിട്ടുന്നത് തന്നെയാണ്. പക്ഷേ പൂർണ്ണ ഉത്തരവാദിത്വം ഇല്ല. സിനിമ കൊണ്ട് ആളുകൾ വഴിതെറ്റുമെന്നുള്ളതിന് ഒരു ഉത്തരവാദിത്വം പൂർണ്ണമായി ഏറ്റെടുക്കില്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ പൂർണ്ണമായ ഉത്തരവാദിത്വം ഉണ്ട് എന്ന് ഞാൻ പറയും. രാഷ്ട്രപതിക്ക് ഒരു ഈ censor board, Thiruvananthapuram regional censor ബോർഡെങ്കിലും കാണിക്കുന്ന തെമ്മാടിത്തരത്തെക്കുറിച്ച് രാഷ്ട്രപതിക്കെങ്കിലും ഒരു പരാതി കൊടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഫെഫ്കൈ കൂടെ ഇല്ലെങ്കിലും കൊടുക്കാൻ കഴിയും. സിനിമയിലുള്ള ഒരു പ്രബലമായ ഗ്രൂപ്പ് വിചാരിച്ചാൽ ഈ കത്ത് കൊടുക്കാൻ പറ്റും. അതിന് കമലും ഭാഗ്യലക്ഷ്മിയൊക്കെ മുൻകൈ എടുക്കണമെന്ന് ഞാൻ പറയും. എന്ത് ചെയ്യാൻ പറ്റും? ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഓഫീസർ ഓൺ ഡ്യൂട്ടി, ഒരു മാനസിക വൈകല്യമുള്ള അല്ലെങ്കിൽ മാനസിക പ്രശ്നങ്ങൾ സംഘർഷമുള്ള ഒരു മനസ്സുള്ള ഒരാളാണ് അതിലെ നായകൻ. പക്ഷേ ഗർഭിണിയായ സ്ത്രീയെ കുറ്റം ചെയ്തോ എന്ന് തെളിയിക്കാൻ അവളുടെ അടിവയറ്റിൽ മുട്ടുകയറ്റി ഇടിക്കുന്നതും ഈ പറയുന്ന മാർക്കോയിൽ കാണിക്കുന്നതും ഒക്കെ ഏറെക്കുറെ ഒരേ കാര്യങ്ങളാണെന്ന് ഞാൻ പറയും. ഇവിടെ ഒരു കോടതിയുണ്ട് നമുക്ക്, ഹൈക്കോടതി എന്ന് പറഞ്ഞാൽ വലിയ ദേവൻ രാമചന്ദ്രന്മാർ ഒരുപാടുള്ള സ്ഥലമാണല്ലോ, ദേവന്മാരാണല്ലോ. പക്ഷെ അവർ റോഡിൽ സ്റ്റേജ് കെട്ടിയാൽ കേസെടുക്കും.
ആരെങ്കിലും 10 കൊടി കെട്ടിയാലും കേസെടുക്കും, ഭരണക്കടലാസ് കെട്ടിയാലും പോസ്റ്റർ ഒട്ടിച്ചാലും എല്ലാത്തിനും കേസെടുക്കും. പക്ഷേ ഈ പറയുന്ന ഒരു ദേവൻ രാമചന്ദ്രന്മാരും ഇത്തരം ഹീനകൃത്യങ്ങൾ കാണിക്കുന്ന സിനിമകളെപ്പറ്റി ഒരക്ഷരം മിണ്ടുന്നില്ല എന്നുള്ളതാണ്. ഇനി അതുമൊക്കെ ഒരേ തൂവൽ പക്ഷികളാണോ എന്ന് എനിക്കറിഞ്ഞൂടാ. ഏറ്റവും അവസാനമായി എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ജനിച്ചത് മുസ്ലിം സ്ത്രീ ആയിട്ടെന്ന് പറയുന്നു, ഇപ്പം നമ്പ്യാരെന്നാ പറയണേ. ഞാൻ പേര് പറയുന്നില്ല, നിങ്ങൾക്കറിയാമല്ലോ, ഈ നമ്മളെ പ്രോഗ്രാം കാണുന്നവർക്കെല്ലാം അറിയാമായിരിക്കും. തുണിയും മണിയും ഇല്ലാതെ യൂട്യൂബിൽ ചുമ്മാ പോസ്റ്റ് ചെയ്യുന്ന ഒരു സ്ത്രീ ഉണ്ടല്ലോ, ആ സ്ത്രീ ഇപ്പോൾ ഒരു വെബ് സീരിയൽ എടുക്കുന്നു, നിർമ്മിക്കുന്നു. ആലോചിച്ച് നോക്കിയേ. അവർ പറയുന്നത് എൻ്റെ എല്ലാ സമ്പാദ്യവും ഇറക്കിയാണ് ഞാൻ ഈ വെബ് സീരിയൽ പിടിക്കുന്നത്. അപ്പോൾ എങ്ങനെ ഇരിക്കും വെബ് സീരിയൽ എന്ന് ഞാൻ പറഞ്ഞിട്ടല്ലോ, നൂലും തുണിയൊന്നും കാണൂല. നായകൻ നമ്മുടെ അലൻസിയറാണ്. ഞാൻ വിളിക്കാമെന്ന് 2-3 പ്രാവശ്യം അലൻസിയറെ വിളിക്കാമെന്ന്, അലൻസിയറെ ഇത്രയും നിലവാരമില്ലാതെ നിങ്ങൾക്ക് പോകാൻ കഴിയുമെന്ന് ചോദിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ വിചാരിച്ചു എന്തിന് ഒരു നല്ല ബന്ധമുള്ളതിനെ നശിപ്പിക്കണമെന്ന് പറഞ്ഞ് ഞാൻ വിളിച്ചില്ല. നിങ്ങൾ ആലോചിക്കൂ, മലയാള സിനിമയിൽ ക്രീമായിട്ട് നിൽക്കുന്ന നല്ലൊരു നടനായ അലൻസിയർ ഈ പറയുന്ന വെബ് സീരിയലിലെ നായകനാണ്. നായിക ഞാൻ പറഞ്ഞില്ലേ, തുണിമണിയില്ലാതെ നടക്കുന്ന, ഒരു പ്രശ്നവുമില്ലാതെ അഴിച്ചു കാണിക്കുന്ന ഒരു സ്ത്രീയാണ് നമ്പ്യാർ, ശ്രീമതി നമ്പ്യാരെന്ന് പറയാം പോട്ടെ. ഇപ്പൊ തന്നെ എൻ്റെ ഗുരുനാഥൻ്റെ കാൽക്കീഴിൽ പാതാരവിന്ദങ്ങളിൽ നമസ്കരിച്ച് അസിസ്റ്റന്റ് ഡയറക്ടറായ ഒരു പെങ്കൊച്ചുണ്ടല്ലോ, പാൽപ്പായസമൊക്കെ എടുത്തോണ്ട്. ഞാൻ മുമ്പ് പറഞ്ഞതാണ്, അദ്ദേഹം എൻ്റെ ഗുരുനാഥൻ മരിച്ചു കിടക്കുമ്പോൾ കൊണ്ടുവന്ന് റീത്ത് വയ്ക്കുന്നുണ്ട്. അദ്ദേഹം അത്രയും പാപം ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ആ റീത്ത് വെച്ചത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ പെണ്ണ് ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് ഇന്ത്യയിൽ മുഴുവൻ ഇതുപോലെ കമ്പി പടങ്ങൾ എടുക്കുന്നവരെ ബാൻ ചെയ്തപ്പോൾ ഈ പാൽപ്പായസം എടുക്കുന്ന കമ്പനിയും ബാൻ ചെയ്തു. എൻ്റെ എന്തോ ഒരു പേരുണ്ട്, പേരൊക്കെ ഞാൻ മറന്നുപോയി. പേരിൽ എന്തിരിക്കുന്നു. ഇപ്പോൾ അവൾ വേറൊരു പേരിൽ എന്തൊക്കെ കാട്ടിക്കൂട്ടുന്നത്. അയ്യോ, ബ്ലൂ ഫിലിം ഷൂട്ട് ചെയ്യാണ്, പരസ്യമായിട്ട് ഷൂട്ട് ചെയ്യുന്നു. അവൾ ഡയറക്റ്റ് ചെയ്യുന്നതിൻ്റെ വിഷ്വലുകൾ അവൾ തന്നെ പുറത്തു വിടുന്നു. നൂലും തുണിയില്ലാതെ നടക്കുന്ന ഒരു ചെറുക്കൻ്റെയും പെണ്ണിൻ്റെയും ഇടയിലിരുന്ന് ഇവൾ സംവിധാനം പഠിപ്പിക്കുന്നവരെ. നാഷണൽ അവാർഡ് കിട്ടിയ സുഹൃതം ചെയ്ത സംവിധായകൻ്റെ ശിഷ്യയായിരുന്നു. ഒരു നൂലും തുണിയില്ലാതെ കിടക്കുന്ന രണ്ട് കാളകളെ, ഒരാണും ഒരു പെണ്ണും, അവരെ സംവിധാനം പഠിപ്പിക്കുന്നു. എങ്ങനെയൊക്കെയാണ് എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, ഒരു നാണവും ഇല്ലാതെ പറയുന്നതിൻ്റെ ഓഡിയോ അടക്കമുള്ള വീഡിയോ പുറത്തു വിട്ടിരിക്കുന്നു. നമ്മൾ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയ കാരണമുള്ള ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇതെല്ലാം കാണേണ്ട ഗതികേട് വരുന്ന ഒരാളാണ് ഞാൻ. ഈ സംവിധായിക സംവിധാനം ചെയ്യുന്നത്, സുഹൃത്തുക്കൾ മനോഹരമായ ഒരു പാൽപ്പായസം ഷൂട്ട് ചെയ്യുന്നത്, ഒരു ചെറുക്കനും, ഒരു നല്ല ചെറുക്കൻ, താടിയും മുടിയൊക്കെ വളർത്തിയ ഒരു ചെറുക്കനും വൃത്തിയുള്ളൊരു പെണ്ണും, പിറന്ന പടി 28 പോലും കെട്ടിയില്ല എന്ന് തോന്നുന്ന രീതിയിൽ പിറന്ന പടി കിടക്കുന്ന രണ്ടെണ്ണത്തിൻ്റെ നടുക്ക് കട്ടിലിരുന്ന് സംവിധായിക പറഞ്ഞു കൊടുക്കുന്നു എന്തൊക്കെയാണ് ചെയ്യാനുള്ളത്. മനസ്സിലായില്ലേ? നമ്മുടെ നാട് ആ വഴിയിലാണ് പോകുന്നത്. ഞാൻ പറയുന്നത് പൈസ മുടക്കി കോടികൾ മുടക്കി ഉണ്ടാക്കിക്കൊണ്ടിരുന്ന സിനിമ സെൻസർ ചെയ്യാൻ കൊടുത്ത് എയും യുയും എ യുയും ഒക്കെ വാങ്ങുന്നതിനിടയിൽ ഒരു സെൻസറിങ്ങും ഇല്ലാതെ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യുന്ന ഇത്തരം കൂതറകളെ പിടിച്ച് ഒരു 14 വർഷം ജയിലിലിടണമെന്ന് ഞാൻ പറയും.
അപ്പോൾ അലൻസിയർ ചെയ്യുന്ന വെബ് സീരിയൽ വരുമ്പോൾ നമുക്ക് കാണാം എന്തൊക്കെയാണെന്ന്. ഇനി അലൻസിയറും തുണിയും മണിയും ഇല്ലാതെ കിടക്കുമെന്ന് എനിക്കറിയില്ല. കാരണം അദ്ദേഹം ഉദാത്തമായ അല്പവല്ലും അടിച്ചു കയറ്റിയാൽ ഒരു തുണിയില്ലാതെ കയറിയ ചിലപ്പോൾ അഭിനയിച്ചെന്ന് വരും. എന്താ ഞാൻ അങ്ങനെ അഭിനയിച്ചാൽ എന്താ കുഴപ്പമെന്ന് ചോദിക്കും. ഞാനും ശ്രീമതി നമ്പ്യാരുമായിട്ടല്ലേ കിടക്കണമെന്ന് ചോദിക്കും ചിലപ്പോൾ. നമ്മുടെ നാട് വല്ലാത്തൊരവസ്ഥയിലൂടെ പോവാ. പിള്ളേരെല്ലാം ഈ നാട് വിട്ട് പോണ കാണുമ്പോൾ എനിക്കൊരു പേടിയും തോന്നാത്തത് അവർ ഈ സമൂഹത്തിലല്ലേ വളരണത്. ഇതും കാണിക്കും, ഇതിൻ്റെ അപ്പുറവും കാണിക്കും എന്നേ പറയാനുള്ളൂ. നോക്കാം, നീളം കൂടി പോകുന്നതുകൊണ്ട് കൂടുതൽ പറഞ്ഞ് വഷളാക്കുന്നില്ല. ഇനിയൊരു എപ്പിസോഡിൽ ബാക്കി പറയാനുള്ളതൊക്കെ പറയാമെന്ന് പറഞ്ഞുകൊണ്ട് എന്തായാലും കാര്യങ്ങൾ ഭംഗിയായിട്ട് നടക്കട്ടെ. പ്രൊഡ്യൂസേഴ്സിൻ്റെ സമരം അവസാനിപ്പിച്ചതിലും വളരെ സന്തോഷം. തുടങ്ങിയില്ല, അതുകൊണ്ട് അവസാനിപ്പിച്ചു എന്ന് പറയണ്ട. തുടങ്ങാത്തതിലും ഈ പറയുന്ന മാർക്കോ പോലുള്ള സിനിമകൾ കോടിക്കണക്കിന് പേര് കണ്ട്, ആവേശമൊക്കെ കോടിക്കണക്കിന് പേര് കണ്ട് ഇവിടുത്തെ യുവതലമുറയെ വളർത്തിയെടുക്കട്ടെ എന്ന് മാത്രമേ എന്നെ പോലെ ഒരാളിന് പറയാൻ കഴിയൂ. തീരുമാനിക്കേണ്ടത് നമ്മുടെ ഈ പ്രോഗ്രാം കാണുന്ന ഓരോരുത്തരുമാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, കുട്ടികളെ ഏത് കാണിക്കണം ഏത് കാണിക്കാൻ പാടില്ല എന്ന് നിങ്ങൾ തീരുമാനിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.